നമസ്കാരം, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ആപ്പിൾ കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു അടിപൊളി റെസിപ്പി നമുക്ക് തയ്യാറാക്കാം. വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയാണ് ഞാൻ റെഡിയാക്കുന്നത്. അപ്പം നിങ്ങൾ ഓർക്കുമല്ലേ, എന്ത് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി എല്ലാവർക്കും ചെയ്യാൻ അറിയാവുന്നതല്ലേ എന്ന്. പക്ഷെ അങ്ങനെയല്ല, ആ വഴുവഴുപ്പൊന്നും ഇല്ലാതെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് എല്ലാവർക്കും ഇഷ്ടമാകുന്ന തരത്തിൽ എങ്ങനെയാണ് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി തയ്യാറാക്കാനായിട്ട് ഞാൻ കുറച്ച് വെണ്ടയ്ക്കേ എടുത്തിട്ടുള്ളൂ കേട്ടോ. വീഡിയോ കാണിക്കാൻ വേണ്ടി മാത്രം അത്യാവശ്യം കുറച്ച് വെണ്ടയ്ക്കേ എടുത്തിട്ടുള്ളൂ. അത് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞു വെക്കണം. എങ്ങനെയാന്ന് വെച്ചാൽ രണ്ടായിട്ട് കീറി അതിനെ ഒന്ന് നെടുകെ കീറിയ ശേഷം ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒപ്പം ഒരു ഹാഫ് പോർഷൻ സവാളയും കുറച്ച് പച്ചമുളകും കൂടി ഇതുപോലെ നുറുക്കി വെക്കുക. ഇത്രയും മാത്രമേ ആവശ്യമുള്ളൂ. നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി അടിപൊളിയായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. അതിനകത്തേക്ക് കുറച്ച് നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും കുറച്ച് കടുക് ആഡ് ചെയ്യാം. കടുകെല്ലാം പാകത്തിന് പൊട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ടൈമിൽ നമുക്ക് വെണ്ടയ്ക്കയും ഉള്ളിയും പച്ചമുളകും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി വെണ്ടയ്ക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ അരിഞ്ഞുണ്ടാക്കിയാൽ തീർച്ചയായും നിങ്ങൾക്ക് വഴുവഴുപ്പൊന്നും ഇല്ലാതെ, വട്ടത്തിന് അരിയുന്നേക്കാളും വഴുവഴുപ്പൊന്നും ഇല്ലാതെ തന്നെ ഇതുപോലെ നുറുക്കിയാൽ നമുക്ക് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ തീയലിനൊക്കെ നുറുക്കിയെടുക്കുന്ന ആ ഒരു മറ്റേ ഇതിൽ തയ്യാറാക്കി നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ട് കുഞ്ഞുങ്ങളും മുതിർന്നവരും ഒക്കെ കഴിക്കുന്ന പാകത്തിൽ നമുക്ക് കിട്ടും. വേനൽക്കാലത്തൊക്കെ കഴിക്കേണ്ട പച്ചക്കറികളുടെ കൂട്ടത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് വെണ്ടയ്ക്ക. തീർച്ചയായും നിങ്ങളിതുപോലെ തന്നെ തയ്യാറാക്കി നോക്കുക. ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 2 മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക മൂടി വെച്ചിട്ട് 1 മിനിറ്റ് ആയി കഴിഞ്ഞു. വെണ്ടയ്ക്ക 1 മിനിറ്റ് മാത്രം മൂടി വെച്ചാൽ മതി. ഇനി നമ്മൾ മൂടിയൊന്നും ഇല്ലാതെയാണ് നമ്മൾ ഈ റെസിപ്പി തയ്യാറാക്കി എടുക്കാനായിട്ട് പോകുന്നത്. ഒത്തിരി നേരം മൂടി വെച്ച് കഴിഞ്ഞാൽ വഴുവഴുപ്പൊക്കെ ഉണ്ടാകും വെണ്ടയ്ക്കകത്ത്. അത് വട്ടത്തിനരിഞ്ഞാൽ കൂടുതലുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതുപോലെ നുറുക്കിയെടുക്കാൻ. എന്നിട്ട് ഇതുപോലെ തുറന്ന് വെച്ചിട്ട് തന്നെ ഇതുപോലെ മിക്സ് ചെയ്ത് വെണ്ടയ്ക്ക റെഡിയാക്കി എടുക്കുക. ഒരു 2-3 മിനിറ്റ് ഇതുപോലെ തയ്യാറാക്കുമ്പോഴേക്കും നമ്മുടെ മെഴുക്കുപുരട്ടി തയ്യാറായി കഴിയും. ഞാൻ ഇതുപോലെ 2 മിനിറ്റ് ഇളക്കിയതേ ഉള്ളൂ. ഇത് നന്നായിട്ട് പാകത്തിന് റെഡിയായി വരാറായി. ഇനി ഏകദേശം 1 മിനിറ്റ് ആകുമ്പോഴേക്കും റെഡിയാകും. അന്നേരം നമുക്ക് 2-3 കറിവേപ്പിലയും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം 2-3 ലീഫ് കറിവേപ്പിലയും കൂടി അതിൻ്റെ ഒപ്പം ആഡ് ചെയ്ത് ഇതുപോലെ ഇളക്കിയെടുക്കാം. നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇത് മതി. ഇനി കൂടുതൽ ഡ്രൈ ആക്കി എടുക്കുന്നവർക്ക് വേണമെങ്കിൽ ഇച്ചിരി നേരം കൂടിയിട്ട് ഡ്രൈ ആക്കി എടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ്. കണ്ടോ, യാതൊരു വഴുവഴുപ്പും ഒന്നുമില്ലാതെ ഇതുപോലെ തന്നെ കിട്ടും. അപ്പോൾ ടേസ്റ്റിയായ ഹെൽത്തിയായ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഇതുപോലെ തയ്യാറാക്കി നോക്കുക. കൂടെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ആരും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തി ഓൾ എനേബിൾ ചെയ്യാൻ ആരും മറന്നു പോകരുത്.
കൂടെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ആ ബെൽ ബട്ടൺ അമർത്തിയില്ലെങ്കിൽ ഞങ്ങളുടെ ഇതുപോലെ അടിപൊളി റെസിപ്പീസ് നിങ്ങളുടെ കിച്ചണിൽ എത്തുകയില്ല. അതുകൊണ്ട് തീർച്ചയായും ബെൽ ബട്ടൺ അമർത്തി നോക്കുക. ഇതുപോലെ തന്നെ എല്ലാവരും തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടാവും. Thanks for watching.